നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എല്ലാവരും ചർച്ച ചെയ്തത് youtuber ആയ സഞ്ജു ടെക്കിയെ കുറിച്ചുള്ള വാർത്തകൾക്കും അതിനെതിരെ നടക്കുന്ന നടപടികൾക്കും എതിരെയാണ്. സഞ്ജു ടെക്കിക്കെതിരെയും ഇപ്പോൾ നടനും മന്ത്രിയും ഒക്കെയായ ഗണേഷ് കുമാർ നടത്തിയ പ്രസ്താവനയും പ്രസംഗവുമാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ തരംഗമായി മാറുന്നത്. അവരുടെ ലൈസൻസ് കട്ടാക്കിയാൽ അത് വെച്ചവർ വീഡിയോ ഉണ്ടാക്കും, വണ്ടി പിടിച്ചെടുത്താൽ അത് വെച്ച് വീഡിയോ ഉണ്ടാക്കും. എത്ര റെയ്ഡ് നടത്തിയെന്ന് പറഞ്ഞാലും അറസ്റ്റ് നടത്തിയെന്ന് പറഞ്ഞാലും എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റോ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റോ പ്രശ്നമാക്കിയെന്ന് പറഞ്ഞാലും അതെല്ലാം തന്നെ വീഡിയോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ചെയ്യേണ്ടത് വീഡിയോ ഉണ്ടാക്കുന്നത് നിർത്തേണ്ടതാണ്. എം വി ഡിക്കെതിരെയും മാധ്യമങ്ങൾക്കെതിരെയും അതുപോലെ നിയമങ്ങൾക്കെതിരെയും ഒക്കെ വാർത്തയുണ്ടാക്കുക, ഇത്തരത്തിൽ വീഡിയോ ഉണ്ടാക്കുക ചെയ്യുന്നത് നിർത്തിക്കണമെന്നും അതിലൂടെ മാത്രമേ സഞ്ജു ടെക്കിയെ പോലെയുള്ള വ്ളോഗർമാരെ നമുക്ക് നിർത്താനാകൂ എന്നും പറയുന്നുണ്ട്. അതായത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ വണ്ടിയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അവർക്കെതിരെയോ സംസാരിക്കുന്ന വാർത്തകൾ ചെയ്ത് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യാൻ യൂട്യൂബിനോട് ആവശ്യപ്പെടുകയും അത് നീക്കം ചെയ്യുകയും ചെയ്തുമെന്നും അതുവഴി വരുമാനം കട്ടാവുകയും ചെയ്യുമെന്നും അതോടെ തന്നെ ഉടനടി നടപടിയെടുക്കേണ്ട കാര്യമുണ്ട് എന്നാണ് ഗണേഷ് കുമാർ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ പറഞ്ഞത്. ഞാൻ വളരെ ന്യായീകരണമായിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്, നടക്കുന്ന സംഭവമാണ് പറഞ്ഞത്. അല്ലാതെ നമ്മൾ എത്രയൊക്കെ അയാളെ പിടിച്ചു വെച്ചു എന്ന് പറഞ്ഞാലും നാളെയും അയാൾ ഇത് കാണിക്കും. അയാൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ലെങ്കിൽ അയാൾ മറ്റൊരു ഡ്രൈവറിനെ വെച്ച് വണ്ടി ഓടിച്ച് ഇതേ കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. ലൂപ്പ് ഹോൾസ് കണ്ടുപിടിച്ച് അയാൾ ഓരോ വീഡിയോ ചെയ്യുകയും അത് വീണ്ടും വീണ്ടും വ്യൂ കൂട്ടുകയും അത് അയാൾക്ക് തന്നെ പൈസ ഉണ്ടാക്കാനുള്ള മാർഗവുമായി മാറും. എന്നാൽ മറിച്ച് അയാൾ വീഡിയോ ഉണ്ടാക്കുന്നത് നിർത്തിച്ചാൽ അല്ലെങ്കിൽ നമുക്കെതിരെ ഉണ്ടാക്കുന്ന വീഡിയോകൾ നിർത്തിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇതിനൊരു പരിഹാരമാകുമെന്നും അതാണ് ഏറ്റവും വലിയ പരിഹാരമെന്നും പറയുന്നു. ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഒരു പാഠം പഠിക്കുകയുള്ളൂ എന്നാണ് പ്രസംഗത്തിൽ തന്നെ ഗണേഷ് കുമാർ പറയുന്നത്. അതുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പിനെതിരായി അതുപോലെ വാഹനം ഓടിക്കുന്നതിനെതിരായുള്ള നിർദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകൾ നീക്കം ചെയ്താൽ മാത്രമേ സഞ്ജു ടെക്കിക്ക് അതൊരു പണിഷ്മെന്റ് ആവുകയുള്ളൂ എന്ന് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞു. എന്നാൽ മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞതിന് പിന്നാലെ ഇപ്പോൾ എല്ലാവരും ഒരുപോലെ തലകുലുക്കുകയാണ്. മന്ത്രി പറഞ്ഞതാണ് ശരിയെന്നും അവന്റെ വീഡിയോ ഒക്കെ നീക്കം ചെയ്യേണ്ടതും അതിനുള്ള നടപടി ഉടനെടുക്കുമ്പോൾ ഗണേഷ് കുമാർ വാക്കു നൽകുന്നത് മലയാളികൾക്ക് വളരെയധികം സന്തോഷം നൽകുന്നു. അതുപോലെ തന്നെയാണ് ഗണേഷ് കുമാർ പറഞ്ഞ വാക്കുകൂടി ഇപ്പോൾ പാലിച്ചിരിക്കുകയാണെന്നുള്ള വാർത്തകൾ ഇന്നലെ മുതൽ പുറത്തു വരുന്നുണ്ടായിരുന്നു. ഗണേഷ് കുമാർ പറഞ്ഞതുപോലെ തന്നെ സഞ്ജു ടെക്കിയുടെ ചില വീഡിയോകൾ ഇപ്പോൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം പത്തോളം വീഡിയോകൾ തന്നെ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് എം വി ഡിക്കെതിരായും എം വി ഡിക്ക് മോശം രീതിയിൽ പറയുന്ന വാക്കുകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മോശം രീതിയിൽ കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വീഡിയോകൾ ഉൾപ്പെടെ തന്നെ ഡിലീറ്റ് ചെയ്തേക്കുമെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ ഡിലീറ്റ് ചെയ്ത വീഡിയോകളുടെ എണ്ണം തന്നെ പുറത്തു വരുമ്പോൾ അത് നല്ലൊരു തുക തന്നെ അദ്ദേഹത്തിന് നഷ്ടമാക്കിയിരിക്കുകയാണെന്ന് പറയാം. മോട്ടോർ വാഹന വകുപ്പിനെതിരെയുള്ള ഏതാനും ചില വീഡിയോകളാണ് ഗണേഷ് കുമാർ പറഞ്ഞതുപോലെ തന്നെ ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്. സഞ്ജു ടെക്കിയുടെ വീഡിയോകൾ നീക്കം ചെയ്തത് യൂട്യൂബ് തന്നെയാണ്. സഞ്ജു ടെക്കിയുടെ ഒൻപത് വീഡിയോകൾ യൂട്യൂബ് ആദ്യം നീക്കം ചെയ്തു. നിയമലംഘനങ്ങൾ അടങ്ങിയ വീഡിയോകൾ നീക്കം ചെയ്യണമെന്ന് Alappuzha enforcement R T O യൂട്യൂബിന് കത്ത് നൽകിയിരുന്നു. നിയമലംഘനങ്ങൾ അടങ്ങിയ ഒൻപത് വീഡിയോകളാണ് നീക്കം ചെയ്തത്. കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി യാത്ര ചെയ്തത് മാത്രമല്ല, സഞ്ജു ടെക്കിക്കെതിരായ കണ്ടെത്തലുകൾ ഒരുപാടാണ്.
സഞ്ജു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ വിശദമായി പരിശോധിച്ചെന്നാണ് മോട്ടോർ വാഹന വകുപ്പും അറിയിച്ചത്. സഞ്ജുവിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് ആജീവനാന്തകാലം നേരത്തെ തന്നെ റദ്ദാക്കിയിരുന്നു. ഉത്തരവിൽ ഗുരുതര പരാമർശങ്ങളാണ് ഉള്ളത്. തുടർച്ചയായി ഗതാഗത നിയമങ്ങൾ ലംഘിച്ചതിനെ തുടർന്നാണ് നടപടിയെന്ന് മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കിയിരുന്നു. പൊതുസമൂഹത്തിന്റെ എല്ലാ മര്യാദകളും സഞ്ജു ലംഘിച്ചു, നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചു. ഇനി തുടർന്നും വാഹനം ഓടിക്കുന്നത് പൊതുസമൂഹത്തിന് ഭീഷണിയാണെന്ന് തന്നെയാണ് ഉത്തരവിൽ പറയുന്നത്. കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കുകയും ഈ വാഹനവുമായി പൊതുനിരത്തിലിറങ്ങുകയും ചെയ്ത സഞ്ജു ടെക്കിയുടെ ഡ്രൈവിംഗ് ലൈസൻസ് തന്നെയാണ് ആദ്യം റദ്ദാക്കിയത്. ആദ്യം ഇദ്ദേഹത്തിന് ഇത്തരത്തിൽ റദ്ദാക്കലൊന്നും തന്നെ ഇല്ലായിരുന്നു. ഒരു ചെറിയ പണിഷ്മെന്റ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, ഒരു സേവനം ചെയ്യുക എന്ന കാര്യം. എന്നാൽ അത് വെച്ച് വീഡിയോ ഉണ്ടാക്കുകയും അത് വെച്ച് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനെയും നിയമത്തിനെയും കോടതിയെയും ഒക്കെ തന്നെയും തള്ളിപ്പറയുകയും ചെയ്ത സഞ്ജു ടെക്കിക്കാണ് ഇപ്പോൾ ഉഗ്രൻ പണി ലഭിച്ചിരിക്കുന്നത്. ആജീവനാന്ത വിലക്കാണ് ലൈസൻസിന് ഏർപ്പെടുത്തിയിരിക്കുന്നത്. Alappuzha enforcement R T O ആണ് youtuber സഞ്ജു ടെക്കിക്കെതിരെ കർശന നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇയാൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് കേരള ഹൈക്കോടതി ഉൾപ്പെടെ നിർദ്ദേശിച്ചിരുന്നു. അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണെന്നും ഇനി ഇത്തരത്തിലുള്ള തെറ്റുകൾ ആവർത്തിക്കില്ല എന്നുമൊക്കെ ആയിരുന്നു സഞ്ജു നൽകിയ വിശദീകരണം. എന്നാൽ ഹൈക്കോടതി ഉൾപ്പെടെ ഈ കേസിൽ ഇടപെടുകയും ഇത്തരം കേസുകളിൽ യാതൊരു ഇളവും നൽകേണ്ട കാര്യമില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്തതോടെ കടുത്ത നടപടിയിലേക്ക് പോകാൻ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിക്കുകയായിരുന്നു. ഇതോടെയാണ് സഞ്ജു ടെക്കിയുടെ റദ്ദാക്കലൊക്കെ നടന്നത്. അതിനുശേഷമാണ് യൂട്യൂബ് വീഡിയോകൾ നീക്കം ചെയ്യണമെന്നുള്ള തീരുമാനം കൂടി നടത്തിയത്. ഇനി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനെതിരെയോ അല്ലെങ്കിൽ നിയമത്തിനെതിരെയോ കോടതിക്കെതിരെയോ സഞ്ജു ടെക്കിക്ക് വീഡിയോ ചെയ്യാൻ ആകില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇനി കൂടുതൽ സുരക്ഷിതത്തോടെ മാത്രമേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ഇനി പറയുന്ന വാക്കുകളെല്ലാം തന്നെ ശ്രദ്ധിക്കുകയും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ ശ്രമിക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.